ഇപ്പോഴത്തെ gold rate അങ്ങ് കുതിച്ചു കയറുകയാണ്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നത്, ഇപ്പോൾ ഗോൾഡ് വാങ്ങുന്നത് നല്ലൊരു മികച്ച നിക്ഷേപ ഓപ്ഷനാണോ എന്ന്. ഗോൾഡ് വാങ്ങിക്കുമ്പോൾ ഗോൾഡ് കോയിനായിട്ട് വാങ്ങുന്നതാണോ നല്ലത്, ഇതല്ലെങ്കിൽ ജുവലറി ആയിട്ട് ജുവലറി ഓർണമെന്റ്സ് ആയിട്ട് വാങ്ങുന്നതാണോ നല്ലത്, ഇനി ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുന്നതാണോ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് റിട്ടേൺസ് ഉണ്ടാക്കുക? അപ്പോൾ ഇതിനെല്ലാം തന്നെയുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ എന്തൊക്കെയാണ് ഗോൾഡ് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യാൻ പോവുകയാണ്. So welcome to Christo Joseph official. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളിൽ പല ആളുകൾക്കും പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തെറ്റെന്ന് പറയുന്നത്, ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മേടിച്ചു വെച്ചാൽ ഇനി വില ഇടിയാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും ഒരു പത്ത് വർഷം കഴിയുമ്പോൾ വില കൂടുമല്ലോ, അപ്പോൾ നമുക്ക് ലാഭമാകുമല്ലോ എന്ന ചിന്തയാണ് പലർക്കും. അതുപോലെ തന്നെ സ്ഥലം മേടിച്ചു വെച്ചിട്ടുള്ള പല ആളുകളും ഇത് തന്നെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. പണ്ടൊക്കെ വസ്തു മേടിച്ചു വെച്ച ആളുകൾ പറയാറുണ്ട്, അന്ന് ഞാൻ മേടിച്ചത് ഈ വിലയ്ക്കായിരുന്നു, എന്നാൽ ഇന്ന് നോക്കുമ്പോൾ ഇത്രയും വിലയാണ് ഇതിന് വരുന്നത്, അപ്പോൾ എന്താണെങ്കിലും ലാഭമാണല്ലോ എന്ന്. ഇങ്ങനെ വെറുതെ വില മാത്രം കണ്ടു കഴിഞ്ഞാൽ ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലാഭം ഉണ്ടാക്കാൻ നമ്മൾ എത്രത്തോളം റിസ്ക് എടുത്തിട്ടുണ്ട് എന്ന കാര്യം ഇവിടെ ആദ്യം പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ലാഭം എത്ര ശതമാനത്തിൽ ഉണ്ടായി എന്നും പരിശോധിക്കണം. Compound annual growth rate C A G R എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വാർഷിക ശരാശരി വളർച്ച എത്രത്തോളം ഉണ്ടായി എന്ന് നമ്മൾ തീർച്ചയായിട്ടും കണക്ക് കൂട്ടണം. എന്നിട്ട് അതിനെ നമ്മൾ നടത്തിയ നിക്ഷേപത്തിൻ്റെ സമാന റിസ്ക്കുള്ള നിക്ഷേപങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കണം. അപ്പോൾ പറയാം അത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ വെറുതെ നിങ്ങളുടെ കയ്യിൽ വെക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷമാകുന്ന സമയം ഒന്ന് നോക്കുക, നമ്മുടെ എക്കോണമിയിൽ എല്ലാത്തിനും വില കൂടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ പണപ്പെരുപ്പമാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പണത്തിൻ്റെ പർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വെറുതെ കയ്യിൽ പണം വെച്ചുകൊണ്ടിരുന്നാൽ ആ അഞ്ച് ലക്ഷം രൂപ അത് അടുത്ത വർഷവും അഞ്ച് ലക്ഷം രൂപ തന്നെയാണ്. മാത്രമല്ല ആ ഒരു അഞ്ച് ലക്ഷം രൂപ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളുടെ അളവും കുറഞ്ഞിട്ടുണ്ട്. അതായത് ശരിക്കും നമ്മൾ പണം കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ അത് നഷ്ടമാണ്. അപ്പോൾ ആ പണം നമ്മൾ കൃത്യമായിട്ട് നിക്ഷേപിക്കണം. അത് എങ്ങനെ നിക്ഷേപിക്കണം? ഈ പണപ്പെരുപ്പത്തിൽ എത്രത്തോളം മൂല്യം നഷ്ടമാകുന്നുണ്ടോ അത്രത്തോളം മൂല്യമെങ്കിലും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ പണം നിക്ഷേപിക്കണം. കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യം പറഞ്ഞാൽ ഈ പണത്തെ കൊണ്ട് നമ്മളൊന്ന് പണിയെടുപ്പിക്കണം എന്നർത്ഥം. ഈ പണത്തെ കൊണ്ട് ശരിക്കും നമ്മൾ പണിയെടുപ്പിക്കണം. ഈ പണത്തെ കൊണ്ട് കൃത്യമായി നമ്മൾ പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻഫ്ലേഷനെ നമുക്ക് കൃത്യമായി മറികടക്കുന്ന രീതിയിൽ ഒരു നിക്ഷേപം നടത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം സ്വർണത്തിൻ്റെ വില കൂടുന്നതായിട്ട് പല സമയത്തും നമ്മൾ കാണാറുണ്ട്. കാരണം സ്വർണത്തിന് ആവശ്യം വർദ്ധിക്കുന്നു, അതിൻ്റെ ഡിമാൻഡ് കൂടുകയാണ്. പക്ഷേ സ്വർണത്തിന് സപ്ലൈ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തിൻ്റെ വില ഉയർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതേ രീതി തന്നെയാണ് വെള്ളിയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. സ്വർണത്തിലും വെള്ളിയിലും നിക്ഷേപിക്കുന്നത് അത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിന് നമ്മൾ കൃത്യമായിട്ടും അതിൻ്റെ ചരിത്രം, ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കണം. വർഷങ്ങളായിട്ടുള്ള സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വളർച്ച കൃത്യമായിട്ട് പരിശോധിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി നാല് വരെ ഏതാണ്ട് പതിനാല് വർഷം ഏതാണ്ട് പൂജ്യം ശതമാനം റിട്ടേൺ ആണ് വെള്ളി നൽകിയത്. വെള്ളിയുടെ വില കൂടിയിട്ടേ ഇല്ല. ഇനി രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ നോക്കുകയാണെങ്കിൽ വളരെ വലിയ ഉയർച്ച, ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് ശതമാനം റിട്ടേൺ ആണ് കേവലം ആറ് വർഷങ്ങൾ കൊണ്ട് മാത്രം വെള്ളി നൽകിയിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ നോക്കുകയാണെങ്കിൽ മൈനസ് എഴുപത് ശതമാനത്തോളമാണ് തകർച്ച ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കോവിഡ് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തി ഒൻപത് ശതമാനത്തോളം അബ്സല്യൂട്ട് റിട്ടേൺ നമുക്ക് കാണാൻ സാധിക്കും. അതായത് സി എ ജി ആർ കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തോളം ശരാശരി വളർച്ചയാണ് സിൽവർ, അതായത് വെള്ളിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സ്വർണത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുപ്പത്തി ഒരായിരത്തി അൻപത് രൂപയായിരുന്നു പത്ത് ഗ്രാം സ്വർണത്തിൻ്റെ വില. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ആയ സമയത്ത് മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് പത്ത് ഗ്രാം സ്വർണത്തിൻ്റെ വിലയായിട്ട് മാറിയത്. അപ്പോൾ ഇവിടെ റിട്ടേൺ നോക്കിയാൽ മുപ്പത്തി ഒരായിരം രൂപ മുപ്പത്തി അയ്യായിരം രൂപയായത് ഏഴ് വർഷങ്ങൾ കൊണ്ട് മാത്രമാണ്. അതും പത്ത് ഗ്രാമിനാണെന്ന കാര്യം നമ്മൾ ഓർക്കണം. ഏതാണ്ട് വളരെ ചെറിയൊരു റിട്ടേൺ ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള പത്ത് വർഷം നോക്കിയാലോ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിട്ട് സ്വർണ്ണത്തിൻ്റെ വില മാറി. ഏതാണ്ട് റിട്ടേൺ നോക്കിയാൽ ഒന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് പ്രതിവർഷം വളർന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. പണ്ടത്തെ കണക്കെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് പണ്ടത്തെ വിലയും ഇപ്പോഴത്തെ വിലയും തമ്മിലുള്ള ആ വിലയിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിവർഷം എത്രത്തോളം വളർച്ചയുണ്ടായി എന്ന് നോക്കുന്ന സമയത്ത് ഒരു കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാകും. അതായത് സ്വർണത്തിൻ്റെ ആണെങ്കിലും വെള്ളിയുടെ ആണെങ്കിലും ചരിത്രം നമ്മൾ കൃത്യമായി നോക്കി പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് എട്ട് മുതൽ ഒൻപത് ശതമാനം വരെ അല്ലെങ്കിൽ പത്ത് ശതമാനത്തിനുള്ളിൽ ഒരു റിട്ടേൺ ആണ് സി എ ജി ആർ ആയിട്ട് സ്വർണം അല്ലെങ്കിൽ വെള്ളി നൽകിയിട്ടുള്ളത്. വില കൂടി എന്നതുകൊണ്ട് മാത്രം അതൊരു ലാഭമാണെന്ന് നമുക്ക് പറയാനും തീർച്ചയായിട്ടും പറ്റില്ല. കാരണം എത്ര ശതമാനത്തിൽ കൂടി എന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ സമാന റിസ്ക്കുള്ള മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്, അല്ലെങ്കിൽ അതിൽ കുറവ് റിസ്ക്കുള്ള മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളുമായിട്ട് നമ്മൾ അതിനെ കൃത്യമായിട്ട് താരതമ്യം ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു. എട്ട് മുതൽ ഒൻപത് ശതമാനം റിട്ടേൺ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വർണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അതിന് പണിക്കൂലി നൽകുന്നുണ്ട്, സ്വർണ്ണാഭരണം വാങ്ങുന്ന സമയത്ത് ജി എസ് ടി നൽകുന്നുണ്ട്, ലാഭത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എട്ട് ശതമാനം ഒൻപത് ശതമാനം റിട്ടേൺ ഏതാണ്ട് ഒരു എഫ് ഡിക്ക് സമാനമായിട്ടുള്ള റിട്ടേൺ, അതായത് നമ്മൾ ബാങ്കിലിടുന്നത് പോലെയുള്ള ഒരു റിട്ടേൺ, അതാണ് സ്വർണം ചരിത്രം നോക്കിയാൽ തന്നിട്ടുള്ളത്. അപ്പോൾ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് അത് വാങ്ങാം. പക്ഷേ ഒരു നിക്ഷേപം എന്ന നിലയിൽ ഇപ്പോൾ ഇതിൻ്റെ റിട്ടേൺ ആ ഒരു ശതമാനം ഏതാണ്ട് ഇത്രത്തോളമാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി വെള്ളിയുടെ കാര്യം പറഞ്ഞാലും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നിക്ഷേപങ്ങൾ അത് നമ്മൾ പല പല രീതിയിൽ നമ്മൾ നിക്ഷേപിക്കണം. നമുക്ക് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപിക്കാം, അതുപോലെ തന്നെ സ്വർണ്ണത്തിൽ നിക്ഷേപിക്കാം, മ്യൂച്വൽ ഫണ്ടുകൾ, അതോടൊപ്പം തന്നെ ഡിബഞ്ചേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് നിക്ഷേപിക്കാം. അപ്പോൾ പല രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് അത് എപ്പോഴും ലാഭകരമായിരിക്കും.